നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിലെ രണ്ടാമത്തെ പാഠം, പാഠം 2, എൻ്റെ വീട്. പാഠം നോക്കാം. കൂട്ടുകാരെ, നാം എവിടെയായിരുന്നാലും സ്വന്തം വീടിനെ കുറിച്ച് ചിന്തിക്കുകയും വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യാറുണ്ടല്ലോ. നാം എവിടെ പോയാലും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. എല്ലാവരും സ്വന്തം വീട് ഇഷ്ടപ്പെടുന്നു. നമ്മളെല്ലാവരും നമ്മുടെ വീടിനെ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. നമുക്ക് വീടുണ്ട്, അത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. വീടുകളിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ച് ബറക്കത്തുള്ള സുന്ദര വീടുകളായി നാം അതിനെ പരിപാലിക്കണം. വീടുകളിൽ പാലിക്കേണ്ട മര്യാദകൾ നാം പാലിക്കണം. ബറക്കത്തുള്ള സുന്ദര വീടുകളാക്കി നാം അതിനെ പരിപാലിക്കണം. വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. നാം നമ്മുടെ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ. 1, വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് പ്രവേശിക്കുക. വീട്ടിലേക്ക് എപ്പോൾ കയറുമ്പോഴും വലതുകാൽ വെച്ച് പ്രവേശിക്കുക. 2, സലാം പറയുക. വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയുക. 3, വീട്ടിൽ കയറുമ്പോൾ അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന് ചൊല്ലുക. വീട്ടിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണിത്. ഇത് പഠിക്കാനുള്ളതാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന് ചൊല്ലുക. ഈ ദിക്ർ പഠിക്കാം. 4, വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം, ഭക്ഷണം, വൈദ്യുതി അഥവാ കറണ്ട് ഇതൊന്നും ഉപയോഗിക്കരുത്. ഇതൊന്നും അമിതമായി ഉപയോഗിക്കരുത്. ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമര്, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. ശൗചാലയം പറഞ്ഞാൽ ബാത്റൂം, അടുക്കള, വീടിൻ്റെ ചുമരൊക്കെ മുറ്റമൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം. 5, കൊതുക് വീടിൻ പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക.
കൊതുക് വീടിന്റെ പരിസരത്ത് വളരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വീടിന്റെ പരിസരത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് തടയണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അതുപോലെ തന്നെ വീടിന്റെ അകത്ത് അത് കടക്കാതിരിക്കാൻ വൈകുന്നേരങ്ങളിൽ ജനലുകളും വാതിലുകളും അടച്ചിടുക. വൈകുന്നേരമായാൽ ജനലുകളും വാതിലുകളും അടച്ചിടുക. അടുത്തത് വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. വസ്ത്രങ്ങളും പഠനോപകരണങ്ങൾ, പഠിക്കാനുള്ള പുസ്തകങ്ങളും മറ്റും, അതുപോലെ മറ്റു ഉപയോഗ വസ്തുക്കൾ, നാം ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക. ഉപയോഗം കഴിഞ്ഞാൽ അത് അതേ സ്ഥലത്ത് തന്നെ അത് വെക്കുക. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള അദബുകളാണ്. 1, വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് ഇറങ്ങുക. നാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് ഇറങ്ങുക. 2, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് ഇത്, പഠിക്കണം. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുക. മൂന്നാമത്തെ, ഇടതുകാൽ വെച്ച് ഇറങ്ങുക. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതുകാൽ വെച്ചാണ് ഇറങ്ങേണ്ടത്. അള്ളാഹു നമ്മുടെ വീടുകളിൽ ബറക്കത്ത് ചെയ്യുകയും പരലോകത്ത് സ്വർഗം നമുക്ക് വീടായി നൽകുകയും ചെയ്യട്ടെ. ആമീൻ. നമ്മുടെ വീടുകളിൽ, നമുക്ക് വീട് അള്ളാഹു തന്ന അനുഗ്രഹമാണ്. നമ്മുടെ വീടുകളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുകയും പരലോകത്ത് നമുക്ക് സ്വർഗം വീടായി നൽകുകയും ചെയ്യട്ടെ. തദ്രീബാത്ത്. 1, ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? അതിന്റെ ഉത്തരം ഇടതുകാൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാൽ മുന്തിക്കണം. 2, വീട്ടിലേക്ക് കയറുമ്പോൾ എന്തു ചൊല്ലണം? അതിന്റെ ഉത്തരം അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന. അതിന്റെ ഉത്തരം എഴുതേണ്ടത് അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന.
2. ശീലമാക്കാം. 1. വീട്ടിൽ അനാവശ്യമായി പ്രവർത്തിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യൽ. വീട്ടിൽ അനാവശ്യമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആവശ്യമില്ലാതെ പ്രവർത്തിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യൽ നമുക്ക് ശീലമാക്കാം. ഉസ്താദിനോട് പറയാം. നിങ്ങൾ താമസിക്കുന്ന റൂം വൃത്തിയാക്കിയ അനുഭവം. ഇത് എഴുതാനല്ല, ഉസ്താദിനോട് പറയാനാണ്. റൂം വൃത്തിയാക്കിയ അനുഭവമാണ് പറയേണ്ടത്. അതിൻ്റെ ഉത്തരം, റൂമിലുള്ള വസ്തുക്കൾ നിശ്ചിത സ്ഥലത്തേക്ക്, അതാതിൻ്റെ സ്ഥലത്തേക്ക് അടുക്കി വെച്ചു. അതിനുശേഷം റൂം തുടച്ചു വൃത്തിയാക്കി. 2. വീട്ടുവളപ്പിൽ കൊതുക് വളരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം. അതിൽ രണ്ടാമത്തെ, അതിൻ്റെ ഉത്തരം, വീട്ടുവളപ്പിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് തടയുക. അതിൻ്റെ ഉത്തരം, വീട്ടുവളപ്പിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് തടയുക. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.